നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കഴിവുകേട് കൊണ്ടാണ് പിണറായി വിജയൻ ഇവിടെ സുഖിച്ചു വാഴുന്നത്. മാത്രമല്ല, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവായ പിണറായി വിജയൻ രാജിവെക്കുക. അങ്ങനെ പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഭരണവീഴ്ചകളും അഴിമതികളും കരുത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിക്കുകയാണ് ബി ജെ പിയുടെ കരുത്തുറ്റ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ. ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
വി ഡി സതീശൻ ഇന്ന് പറയുകയാണ്, ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം തുറന്നു പറയണമെന്നാണ്. എടോ വി ഡി സതീശ, തന്റെ കഴിവ് കേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഈ പിണറായി വിജയൻ ഇങ്ങനെ സുഖിച്ചു വാഴുന്നത്. തനിക്ക് നട്ടലുണ്ടായിരുന്നുവെങ്കിൽ വി ഡി സതീശനും വി ഡി സതീശന്റെ പാർട്ടിക്കാർക്കും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ വൃത്തികേടുകളെ കുറിച്ചെല്ലാം ബോധ്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് തണലൊരുക്കുന്ന പരിപാടിയുമായിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിരിച്ചു മറുപടി പറഞ്ഞാലും കരഞ്ഞിട്ട് മറുപടി പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് അതിനെ ഒരു വിഷയമേ അല്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കള്ളന്മാരുടെ നേതാവാണ് ശ്രീമാൻ പിണറായി വിജയനെന്ന്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതും ബോധ്യമായി. ഇവിടത്തെ പാവപ്പെട്ട കുട്ടികൾ, അതിൽ മുസ്ലിമുണ്ടോ? മയക്കുമരുന്നിന്റെ മുന്നില് മുസ്ലിമുണ്ടോ? ക്രിസ്ത്യാനിയുണ്ടോ? ഹിന്ദുവുണ്ടോ? ഇവിടെ അമ്മ പ്രസവിച്ച, ഉമ്മ പ്രസവിച്ച, അമ്മച്ചിമാർ പ്രസവിച്ച കുട്ടികളുടെ ശിരകളിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കി കൊടുത്തുകൊണ്ട് മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് ജീവിതമാർഗത്തിന് വേണ്ടി പണം സമ്പാദിച്ച് അതും നാട്ടിലേക്ക് അയക്കുന്ന എത്ര മുസൽമാന്മാരുടെ വീടുകൾ വീടുകൾക്കകത്തിരിക്കുന്ന കുട്ടികൾ ഈ മയക്കുമരുന്ന് ലോബിയുടെ അടിമകളായിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പം നിങ്ങൾ തുറന്നു പറഞ്ഞല്ലോ, എന്തേ നിങ്ങൾ ഇതിന് മുൻപത് തയ്യാറാവാതിരുന്നത്? ഈ കേരളം എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറയെ തകർത്തെറിയുന്ന രീതിയിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ പിടിയിലായിട്ടും എന്തുകൊണ്ടാണ് ഈ മാഫിയകളെ നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കാത്തത് എന്ന് അൻവർ പറയുകയാണ്. അൻവർ ആരാണ്? അൻവർ ഹരിചന്ദ്രനാണോ? അൻവർ ഹരിചന്ദ്രനല്ല. മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അൻവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ എന്റെ ബിസിനസ് നടത്തുന്നത് ഒരക്ഷരം പോലും അത് തെറ്റാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയുമോ? ഞാൻ എന്റെ ബിസിനസ് നടത്തുന്നത് ആഫ്രിക്കയിലെ സിയാ സിയാറ ലിയോണയിലാണ്. അതാ എവിടെയാണത്? അവിടെ എന്താ നടക്കുന്നത്? അവിടെ നടക്കുന്നത് സിവിൽ വാർ നടക്കുന്ന സ്ഥലമാണ്. സിവിൽ വാർ നടക്കുന്ന ആഫ്രിക്കയിലെ സിയാറ ലിയോണയിൽ ഇരുപതിനായിരം കോടി രൂപയുടെ ബിസിനസിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് അൻവർ. ആ ഇരുപതിനായിരം കോടി രൂപയിൽ അൻവർ പറയുകയാണ്, എന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത്, അൻവറിന്റെ സ്റ്റേക്ക് എന്ന് പറയുന്നത് നാലായിരം കോടി രൂപയാണ്. നാലായിരം കോടി രൂപ നിക്ഷേപിക്കാൻ വേണ്ടി പൊതുപ്രവർത്തകനായിട്ടുള്ള അൻവർ മൂന്ന് മാസം ലീവ് എടുത്തുകൊണ്ട് ഈ സൈനികമായിട്ടുള്ള ഏത് സമയത്തും അക്രമം നടത്താൻ സാധിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രദേശത്ത് പോയി നാലായിരം കോടി നിക്ഷേപിച്ചത് എന്ത് പണിയെടുത്തിട്ടാണ്? മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കണം. ബിസിനസ് നടത്തിയിട്ട് കേരളത്തിൽ പലരും വലുതായിട്ടുണ്ട്. നല്ല നല്ല ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയ ആളുകൾ ഇന്ത്യയിലുണ്ട്. അവരുടെ എല്ലാം വാർത്തകൾ ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യും. എന്നെങ്കിലും ഒരിക്കൽ കേരളത്തിലെ അൻവറിനെ കുറിച്ച് ഒരു രണ്ട് പേജിൽ വേണ്ട, രണ്ട് പാരഗ്രാഫിൽ ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ എപ്പോഴെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ടോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. അപ്പൊ ആരുടെ പണമാണ് നിങ്ങൾ ഈ പറയുന്ന ജനാധിപത്യ മൂല്യങ്ങളില്ലാത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലെ വലിയ അഴിമതിക്കാരായിട്ടുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ വരെ കടന്നുകയറ്റം നടത്തിയിട്ടുള്ള ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് അൻവർ ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ പണമാണ് എന്നതാണ് ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്. അൻവർ എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള കള്ളൻ ശിവശങ്കരൻ, ജയിലിൽ പോയ കള്ളൻ ശിവശങ്കരനും കളവിന് നേതൃത്വം കൊടുത്ത A D G P Ajith കുമാറും അൻവറും പിന്നെ കൊടുവള്ളിയിലെ വലിയ കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത, കൊടുക്കാൻ കഴിവും പ്രാപ്തിയും തെളിയിച്ചിട്ടുള്ള കാരാട്ട് റസാക്കും, പിന്നെ ആദ്യമായിട്ട് റിസർച്ച് നടത്തിയിട്ട് ഈന്തപ്പഴത്തിന്റെ കുരുകളഞ്ഞ് അവിടെ സ്വർണത്തിന്റെ കുരുവെച്ച് ഈന്തപ്പഴം എങ്ങനെ ഫലപ്രദമായിട്ട് രാജ്യത്തേക്ക് കൊണ്ടുവരാമെന്ന് റിസർച്ച് ചെയ്ത ജലീലും ഉൾപ്പെടെയുള്ള ഒരു വലിയ സംഘമാണ് കേരളത്തിലെ കള്ളക്കടത്ത് മാഫിയക്ക് നേതൃത്വം കൊടുത്തത്. അതിൽ മരുമകൻ റിയാസിനെ അൻവർ ഒന്ന് തലോടി വിടുകയാണ് ഉണ്ടായത്. അമ്മായി അച്ഛന് കഴുത്തുപോലും തിരിക്കാൻ സാധിക്കുന്നില്ല, നേരാം വണ്ണം ഒന്നും നടക്കാൻ സാധിക്കുന്നില്ല നമ്മുടെ പിണറായി വിജയന്, അല്ലെ? മുഹമ്മദ് റിയാസിന്റെ അമ്മായി അച്ഛനല്ലേ? അദ്ദേഹത്തിന് നേരാം വണ്ണം ഒന്ന് നിവർന്ന് നടക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് വയ്യ, അദ്ദേഹത്തിന് നോട്ട് കെട്ടുകൾ എണ്ണാൻ വയ്യ, കണക്ക് നോക്കാൻ വയ്യ. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മക്കളും കുടുംബക്കാരുമാണ് എന്ന് ആർക്കാണ് അറിയാത്തത് മിസ്റ്റർ അൻവർ? നിങ്ങൾ നാലായിരം കോടി രൂപ ഏത് രാഷ്ട്രീയക്കാരന്റെ കള്ളപ്പണമാണ് നിങ്ങൾ കൊണ്ടുപോയി അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ ഏജൻസിയുടെ മുൻപാകെ വ്യക്തിപരമായി മൂന്ന് ആഴ്ചക്കാലം മുമ്പ് ഒരു പരാതിയുമായി മുന്നോട്ട് പോയിട്ട് മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ എനിക്കൊരവസരം കിട്ടിയത്. അത് കഴിഞ്ഞ് പാർട്ടിയുടെ ഞങ്ങളുടെ സംസ്ഥാന ഘടകം യോഗം ചേർന്നു. മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടെന്താണ്? ഞങ്ങളുടെ നിലപാടെന്താണ്? കെജ്രിവാളിനെ, കെജ്രിവാൾ ആരായിരുന്നു? കെജ്രിവാളിന് മുനിസിപ്പാലിറ്റി വേണ്ട, ജില്ലാ പഞ്ചായത്ത് വേണ്ട, നിയമസഭ വേണ്ട, പാർലമെന്റ് വേണ്ട, ജനാധിപത്യം വേണ്ട, ഇതെല്ലാം തെറ്റാണ് എന്ന് പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരനെ പഠിപ്പിച്ചുകൊണ്ട് ഡൽഹിയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങുവാണ് തകർക്കാമെന്ന് തീരുമാനിച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകനായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ബന്ധുവായിട്ടുള്ള സോറസ്, ജോർജ് സോറസ്, ആ ജോർജ് സോറസിനെ പോലെയുള്ള ആളുകളെ വരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രധാനമന്ത്രി പദവിയിലേക്ക് നരേന്ദ്രമോദി വരാതിരിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന് നേതൃത്വം കൊടുത്ത അരവിന്ദ് കെജ്രിവാൾ. ആ കെജ്രിവാള് സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വലിയ വലിയ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ സംഘടനകളുടെ കൈകളിൽ നിന്ന് പണം വാങ്ങിയതിനെ കുറിച്ച് മാസങ്ങളോളം അന്വേഷിച്ചതിന് ശേഷമാണ് കെജ്രിവാള് ജയിലിനകത്ത് പോയി കിടന്നത്. ആ കെജ്രിവാളിനെ അകത്താക്കിയില്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥം രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിലപാട് മാറ്റി. അവർ നിലപാട് മാറ്റിക്കൊണ്ട് കെജ്രിവാളിന് വേണ്ടി കരയുന്നത് നമ്മൾ കണ്ടു. അജയ് മാക്കനൊക്കെ അജയ് മാക്കന്റെ സ്റ്റേറ്റ്മെന്റ് തിരുത്തിയത് ഞാനും നിങ്ങളും കണ്ടു. ആ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയി മാസങ്ങൾ അന്വേഷണം വേണ്ടി വന്നു. ഇപ്പൊ പറയുന്നത് എന്താണ്? പിണറായി വിജയൻ അങ്ങനെ എന്ത് പി ആർ ഏജൻസി നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ സ്വയം ചെയ്ത പദ്ധതികളും പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. വി ഡി സതീശന് ഇടയ്ക്കിടയ്ക്ക് ഒരു തുണ്ട് കടലാസിൽ കത്തെഴുതി കൊടുക്കും പിണറായി വിജയൻ. പിണറായി വിജയന്റെ പ്രേമഭാജനമാണ് V D Satheesan. V D സതീശന് ആ കത്തെഴുതി കൊടുത്തു കഴിഞ്ഞാൽ വി ഡി സതീശൻ നോർമലാകും. എന്നിട്ട് പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കും. അങ്ങനെ ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോ ഈ കൊള്ള സംഘത്തിന്റെ, അഴിമതി സംഘത്തിന്റെ, ക്രിമിനൽ സംഘത്തിന്റെ, കാട്ടുകള്ളന്മാരുടെ രാജാവാണ് പിണറായി വിജയൻ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി വി ഡി സതീശൻ എന്തു ചെയ്തു? തൃശൂരിലെ പൂരം കലക്കിയതിനെ കുറിച്ചുള്ള കഥ അത് ഞാൻ തൽക്കാലം ആരോട് പറയാം? കേരളത്തിലെ ജനങ്ങളോട് പറയാം. അതിനിടയിൽ വലിയ അധോലോക സംഘത്തിന്റെ നേതാക്കന്മാരെ കൊണ്ട് ഒരു ചർച്ച നടത്തിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കിക്കോ എന്നാണ് ഈ വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി പൂരം കലക്കിയ കഥ പറഞ്ഞു. എന്നിട്ടോ അതിന് നേതൃത്വം കൊടുത്തത് എ ഡി ജി പി ആണെന്ന് പറഞ്ഞു.
എന്തിനാണ് മിസ്റ്റർ വി ഡി സതീശൻ പൂരം കലക്കണമോ അതോ പൂരം പൊടി പിണറായി വിജയന്റെ വായിൽ വെച്ചു കൊടുക്കണമോ? ഇതെല്ലാം തീരുമാനിക്കാൻ യോഗ്യനായിട്ട് പിണറായി വിജയന്റെ ഭാര്യ കമലയേടത്തി ഏൽപ്പിച്ചു കൊടുത്ത ആളല്ലേ A D G P Ajith Kumar? ആ അജിത് കുമാർ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞ് മൂന്ന് തരം അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ മയക്കുമരുന്ന് ലോബിയെ കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണമുണ്ടോ? ഇവിടുത്തെ ഭീകരവാദ മാഫിയ സംഘത്തെ കുറിച്ച് അന്വേഷണം നടത്താൻ അതിനിവിടെ നിങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തിയോ? സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഞാനും നിങ്ങളും കേരളത്തിൽ കാണുന്നത്, എന്റെ പാവപ്പെട്ട യുവമോർച്ചയുടെ പ്രവർത്തകന്മാരോട് എനിക്ക് വേദനയുണ്ട്. എന്താണ് സമരത്തിന് വന്ന് ഈ നാണം കെട്ട ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അധികാരികൾ ഈ ചെറുപ്പക്കാരുടെ ചെവികളിലേക്ക് വെള്ളമടിച്ചു കയറ്റുമ്പോ ഞാൻ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്ന ഞങ്ങളുടെ മുതിർന്ന പല ആളുകളും ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചതാണ്. നിങ്ങളുടെ സമരത്തിൽ നിങ്ങളുടെ പോലീസിന്റെ ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയിട്ട് ഒരു പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് രണ്ടാഴ്ചക്കാലം കേരളത്തിലെ ആശുപത്രിക്കകത്ത് കിടന്ന ഒരു സമര സേനാനിയാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ. ഇവിടുത്തെ പോലീസ് അധികാരികൾ വയറിൽ ചവിട്ടിക്കൂട്ടിയിട്ടാണ് എനിക്ക് ഈ ചെറിയ വയസ്സിനുള്ളിൽ അമ്പത് വയസ്സൊരു മഹാവയസ്സാണ് എന്ന് മിസ്റ്റർ പിണറായി വിജയൻ ഞാൻ കരുതുന്നില്ല. പക്ഷെ നിങ്ങളുടെ പോലീസുകാരുടെ ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജ് ഏറ്റുവാങ്ങിക്കൊണ്ട് എനിക്ക് ആശുപത്രിയിൽ ഒരു സർജറി വയറിനകത്ത് നടത്തേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിവിടത്തെ പോലീസ് അധികാരികളുടെ കൈക്കരുത്തുകൊണ്ടാണ്. എന്നാൽ ഞാൻ ഇന്ന് ഇവിടെ ഈ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ ചെവിയിലേക്ക് വെള്ളം ചീറ്റുമ്പോ ഞാൻ ആലോചിച്ചത്, ഈ കുരുത്തം കെട്ടവര്, പണ്ട് കാരണന്മാര് പറയും, ഈ കുരുത്തം കെട്ട ചില അഴിമതിക്കാരെയും ക്രിമിനൽ സംഘക്കാരും അങ്ങനെയുള്ളവരുടെ ഒരു വലിയ ഗൂഢാലോചക സംഘം കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ അവന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി എന്റെ യുവമോർച്ചയുടെ ചെറുപ്പക്കാര് അവരുടെ ചെവി പൊട്ടിക്കുന്നുണ്ടല്ലോ എന്ന ദുഃഖവുമായിട്ടാണ് ഞാൻ ഈ കലക്ടറേറ്റിന്റെ മുന്നിൽ നിന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ നിങ്ങളുടെ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഏതൊരു സമരത്തിലും ഏതൊരു സമരത്തിലും അത് അഞ്ചു പേരാകട്ടെ പത്തു പേരാകട്ടെ നിങ്ങൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഞാൻ ഇവിടുത്തെ യുവമോർച്ചയുടെ എന്റെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വാക്ക് തരുന്നു, കരുവന്നൂർ കേസിനെ കെട്ടിപ്പൂട്ടി മടക്കി അങ്ങനെ രാഷ്ട്രീയത്തിന്റെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർത്തുകൊണ്ട് അങ്ങനെ ഉറക്കാൻ കിടത്തിയപ്പോ അഞ്ച് തവണ ഞാൻ യുവമോർച്ചയുടെ പ്രവർത്തകരോട് പറയുകയാണ്, അഞ്ച് തവണ ഇ ഡിയുടെ ഓഫീസിൽ കയറിയിറങ്ങാൻ നിങ്ങളുടെ ശോഭേച്ചിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ദേശീയ ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തിക്കാനുള്ള തന്റേടം നമുക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരത്തിന്റെ മുന്നണി പോരാളികളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിന് ഞങ്ങൾക്ക് എത്ര തവണ വണ്ടി കയറേണ്ടി വന്നാലും ഞാൻ കൊച്ചിയിലെ ഓഫീസറുമായി സംസാരിച്ചു.
അപ്പോ കൊച്ചിയിലെ ഓഫീസർ പറയുകയാണ്, പതിനാറ് വർഷമായിട്ട് ഒരാൾ പോലും എൻ ഐ എയുടെ ഓഫീസിനകത്തേക്ക് രാഷ്ട്രീയ നേതാക്കന്മാര് വരാറില്ല. ശരി, പതിനാറ് വർഷമായിട്ട് കേരളത്തിൽ, മാധ്യമ സുഹൃത്തുക്കൾ പറയട്ടെ, പതിനാറ് വർഷമായിട്ട് ഈ കേരളത്തിൽ ഇതുപോലെ മാഫിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? പതിനാറ് വർഷത്തിന് അപ്പുറത്ത് പിണറായി വിജയനെ പോലെ എവിടെ ഈ ബിസിനസ് ഇരുപതിനായിരം കോടി രൂപയുടെ ബിസിനസ് നടക്കുന്ന സ്ഥലത്ത് അൻവർ എന്താ പറഞ്ഞത്? രത്നക്കല്ല് കച്ചവടം, പിന്നെയോ സ്വർണ്ണ കച്ചവടം. ഞാൻ നിങ്ങളോട് പറഞ്ഞ പ്രദേശത്ത് മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കുക, അവിടെ രത്നം ഖനനം ചെയ്യുന്ന സ്ഥലമല്ല, അവിടെ സ്വർണം ഖനനം ചെയ്യുന്ന സ്ഥലമല്ല. അവിടെ ആകെയുള്ളത് എന്താണെന്നറിയുമോ? ഇരുമ്പയിര്, പിന്നെ ബോക്സൈറ്റ്, പിന്നെ കരിമണൽ കർത്തയുടെ കരിമണല്. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമുള്ള പ്രദേശത്ത് ഇരുപതിനായിരം കോടി രൂപ നിക്ഷേപിച്ചവരുടെ നാലായിരം കോടി രൂപ അൻവറിന്റെ കയ്യിൽ, അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവായിട്ട് പ്രവർത്തിച്ചവന്റെ കയ്യിൽ നാലായിരം കോടി രൂപ കൊടുത്തയച്ച് അതിന്റെ കണക്ക് ചോദിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കമലേടത്തിയും മക്കളുമൊക്കെ ഇടക്കിടക്ക് വിദേശ യാത്രയ്ക്ക് പോകുമ്പോ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് പരിശോധിച്ചു നോക്കണം, എവിടെയാണ് ഇറങ്ങുന്നത്, അവിടെ നിന്ന് എവിടേക്കാണ് പോകുന്നത്, എവിടേക്കാണ് ഈ മഹാന്റെ യാത്ര. അത് പരിശോധിച്ചുകൊണ്ടാണ് ദേശീയ ഏജൻസി ചില കോൺഫിഡൻസ് രേഖകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ചില യാത്രകൾ ഇപ്പൊ പോണ്ട എന്ന് പറഞ്ഞത്. മണിച്ചിത്രത്താഴില് ഭ്രാന്ത് അതികലശലായപ്പോ ആ ഭ്രാന്ത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഗംഗയെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഏത് വഴിയിലൂടെയും സഞ്ചരിക്കുമെന്ന് നകുലനോട് പറയുന്നത് പോലെ തന്റെ അഴിമതിപ്പണം അത് രക്ഷിക്കാനുള്ള രക്ഷിച്ചെടുക്കാനുള്ള ഉന്മാദം, ഭ്രാന്ത് അത് ബാധിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വയസ്സ് കാലത്ത് അങ്ങനെ ഊരു ചുറ്റാൻ പോകുന്നതെങ്കിൽ ഇനി എയറോഡ്രാമിൽ നിന്ന് അങ്ങനെയുള്ള അഴിമതി പരിപാടിക്ക് വേണ്ടി പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ചങ്കൂറ്റമുള്ള നട്ടെല്ലുള്ള സഖാക്കന്മാർ കേരളത്തിലുണ്ടോ എന്നുള്ള ചോദ്യം ഗോവിന്ദൻ മാഷേ നിങ്ങളുടെ മുഖത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കന്മാർ ചോദിക്കുകയാണ്. അൻവറിന് വേണ്ടി കൊടിപിടിക്കുന്നവരുണ്ടല്ലോ, ആ അൻവറിന് വേണ്ടി കൊടിപിടിച്ചുകൊണ്ട് അൻവറിനെ മഹാനായിട്ട് വാഴ്ത്തുന്നവരോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇരുപത് വർഷക്കാലം മലപ്പുറം ജില്ലയിൽ താമസിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അവിടുത്തെ വഴിയോര കച്ചവടക്കാരെ കുറിച്ച് അൻവർ പ്രസംഗത്തിൽ പറഞ്ഞു.
അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് അൻവർ പ്രസംഗത്തിൽ പറഞ്ഞു. എന്താണ് നിലമ്പൂർക്കാരനായിട്ടുള്ള അൻവർ മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട കപ്പലണ്ടി കച്ചവടക്കാരന് വേണ്ടി ചെയ്തിട്ടുള്ളത്? നാളിത്രയായി ഓട്ടോറിക്ഷ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, പഠിക്കാൻ ഗതിയില്ല യത്തീമുകളായ മുസ്ലിം കുട്ടികൾക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? കേരളത്തിലെ നയം വ്യക്തമാക്കാൻ മിസ്റ്റർ അൻവർ തയ്യാറാകണം. പിണറായി വിജയൻ ഒന്നാം നമ്പർ കള്ളൻ, രണ്ടാം നമ്പർ കള്ളൻ വി ഡി സതീശൻ, മൂന്നാം നമ്പർ കള്ളൻ അൻവർ, നാലാം നമ്പർ കള്ളൻ കെ ടി ജലീൽ, അഞ്ചാം നമ്പർ കള്ളൻ കാരാട്ട് റസാക്ക്. ഇവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അധോലോക സംഘമാണ്. മാധ്യമപ്രവർത്തകരോട് ആരുടെ അടിയന്തരത്തെ കുറിച്ച് പറയാനാണ് ജലീൽ പത്രസമ്മേളനം വിളിച്ചത്? ജലീൽ എന്താ പത്രസമ്മേളനത്തിന് മുൻപ് പറഞ്ഞത്? ഞാൻ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്, എന്നിട്ടോ ആകെ മറച്ച് താഴെയിടും, അങ്ങനെയല്ലേ പറഞ്ഞത്? എന്താ മാധ്യമ പത്രസമ്മേളനത്തിൽ സംസാരിച്ചത് ജലീല്? ജലീൽ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ച പേപ്പർ കാര്യങ്ങൾ അതെല്ലാം ആരാണ് മധ്യസ്ഥം നിന്നുകൊണ്ട് തീർത്തു കൊടുത്തത്? കേരളത്തിലെ ജനങ്ങൾക്കറിയണം. ജലീൽ നടത്താൻ ഉദ്ദേശിച്ച പത്രസമ്മേളനത്തെ മാറ്റിമറിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള അധോലോക സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നവർ കേരളത്തിന്റെ മണ്ണിൽ മറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ആർക്ക് വേണമെങ്കിലും അൻവറിന്റെ പാർട്ടിയിലേക്ക് പോകാം, പക്ഷേ രാജ്യസ്നേഹികളായിട്ടുള്ള മുസ്ലിം ഉമ്മമാരോട് ഒന്ന് സൂക്ഷിച്ചോളൂ. ഭീകരവാദ സംഘടനകളുടെ വിളയാട്ടം കൊണ്ട് ഭാരതത്തിൽ പഴയ കാശ്മീരുണ്ടല്ലോ, ആ പഴയ കാശ്മീരില് രാജ്യദ്രോഹ സംഘടനയ്ക്ക് വിത്തുപാകിക്കൊണ്ട് പാവപ്പെട്ട ഉമ്മമാരുടെ മക്കളെ കണ്ണൂരിലെ ഫയാസിനെ വരെ, പെയിന്റ് തൊഴിലാളിയായിട്ടുള്ള കണ്ണൂരിലെ ഫയാസിനെ വരെ പിടിച്ചു കൊണ്ടുപോയി അവരെ രാജ്യദ്രോഹിയാക്കി മാറ്റിയ ഭീകരവാദ സംഘടനകൾ ഉണ്ടായിരുന്ന ആ പഴയ കാശ്മീരാക്കാൻ, കേരളത്തെ ആ പഴയ കാശ്മീരാക്കാൻ ഇവിടെ ഏത് പൊന്നു തമ്പുരാൻ തീരുമാനിച്ചാലും ഞങ്ങളൊക്കെ മരിക്കണം മിസ്റ്റർ അൻവർ. സാധിക്കില്ല. തീവ്രവാദികളുടെ കൂടെ കൂട്ടിക്കൊണ്ട് എൻ ഐ എ വന്ന് നേതാക്കന്മാരെ കൊണ്ടുപോയിട്ടുള്ളൂ. അണികളൊക്കെ കേരളത്തിലുണ്ട്, ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. കേരളത്തിൽ എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാർ വന്നു. ഈ കാക്കിയിട്ട പോലീസിനെ വിശ്വസിച്ചിട്ടാണോ? അല്ല. എൻ ഐ എ ഇവിടുത്തെ എ ഡി ജി പിയോട് സംസാരിച്ചോ? സംസാരിച്ചില്ല. കേരളത്തിലെ തീവ്രവാദത്തെക്കുറിച്ച്, കേരളത്തിലെ ഭീകരവാദത്തെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി എൻ ഐ എ വന്നപ്പോ ഇവിടുത്തെ ഒരു പോലീസ് അധികാരിയും അറിഞ്ഞില്ല. അവര് ബംഗാളിൽ നിന്ന് വന്ന, ബംഗ്ലാദേശിൽ നിന്നൊക്കെ വരുന്ന പണിക്കാരെ പോലെ, ജോലിക്കാരെ പോലെ ആരാന്റെ വീട്ടില് ഇറച്ചി വാങ്ങാൻ പോയി, വിറക് വെട്ടിക്കൊടുത്തു, വെള്ളം കോരി, രഹസ്യമായിട്ട് താമസിച്ചു. അങ്ങനെ കേരളത്തെ പഴയ കാശ്മീരാക്കാൻ പരിശ്രമിക്കുന്ന എൻ ഐ എയുടെ ഭീകരവാദ ശക്തികളെ ഇവിടെ നിന്ന് പിടിച്ചെടുത്ത് ജയിലിനകത്ത് കൊണ്ടുപോയി തളച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിസിലടിച്ചാൽ ഒരു ലക്ഷത്തോളം ആളുകളെ കേരളത്തിന്റെ തെരുവീതിയിൽ അണിനിരത്താൻ സാധിക്കുന്ന ആ ഭീകരവാദ സംഘടനകൾ, അതിലെ കൊച്ചുകുട്ടികൾ, ചെറുപ്പക്കാർ, തെറ്റിദ്ധരിക്കപ്പെട്ടവർ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെക്കണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ആ പിഞ്ചു കുട്ടിയെ പോലെ പതിനെട്ട് വയസ്സും അത് കഴിഞ്ഞ് പതിനെട്ട് വയസ്സും ഇരുപത് വയസ്സും ഒക്കെ കഴിഞ്ഞ ചെറുപ്പക്കാരെ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ ഏതെങ്കിലും ഒരുത്തൻ ശ്രമിച്ചാൽ പൂക്കളുണ്ടല്ലോ, പൂക്കൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് പൂജാ പുഷ്പം തെച്ചിപ്പൂവ് പറിച്ചെടുക്കുന്ന ലാഘവത്തോടുകൂടി ഈ തീവ്രവാദ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരെ അങ്ങനെ നിയമപരമായിട്ടുള്ള കരങ്ങൾ കൊണ്ട് പറിച്ചെടുക്കാൻ നല്ല നട്ടെല്ലുള്ള അമിത്ഷയാണ് ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ എന്ന് മനസ്സിലാക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂട്ടാളികളും അൻവറും കൂട്ടാളികളും മനസ്സിലാക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭ പിരിച്ചുവിടണം. നിങ്ങളെ ഇനി ഞങ്ങൾക്ക് കാണണ്ട. മുഖ്യമന്ത്രിയുടെ കസേരയിൽ നിങ്ങൾ പിരിച്ചുവിട്ട് അവസാനിപ്പിക്കണം. അപ്പൊ പ്രതിപക്ഷ നേതാവിന് ഈ ശമ്പളം ഉണ്ടാകില്ല, ഈ കസേര ഉണ്ടാകില്ല, പ്രതിപക്ഷവും വേണ്ട. വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. നിയമസഭ പിരിച്ചുവിടാൻ തയ്യാറാകണം. മുഖ്യമന്ത്രി രാജിവെച്ച് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ കളക്ടറേറ്റിന് മുന്നിൽ ഞങ്ങൾ ഒരു സമരം സംഘടിപ്പിച്ചത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾക്ക് സമരവും അറിയാം, ഞങ്ങൾക്ക് നല്ല എഴുത്തുകുത്ത് പരിപാടിയും അറിയാം. അത് ആവശ്യക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ രണ്ട് കേന്ദ്രമന്ത്രിമാരെ ഹോം മിനിസ്റ്റർ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കൂടെ ചെറുപ്പക്കാർ അണിനിരക്കണമെന്ന് പറയുമ്പോ ചെറുപ്പക്കാര് അണിനിരക്കുമ്പോ സൂക്ഷിക്കുക, നിങ്ങൾ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മാറി നിൽക്കണം. നിങ്ങളെ ഞങ്ങൾക്ക് വേണം. കാരണം ഇവിടെ മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും പാഴ്സിയും ജൈനനും എല്ലാവരുടെയും മക്കൾ ഇവിടത്തെ അമ്മമാർക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിറകിൽ കണ്ണുകൾ ഉണ്ടാകും, ഇവിടുത്തെ വിശിഷ്യ സ്ത്രീജനങ്ങളുടെ കണ്ണുകൾ ഉണ്ടാകുമെന്ന് സൂചന നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ ധാർമ്മികമായ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നമ്മളെ ബാധിക്കപ്പെട്ടിട്ടുള്ള ഈ ശനിദോഷ ദോഷം, ഭരണത്തിന്റെ ശനിദോഷം അത് എത്രയും പെട്ടെന്ന് അവസാനിച്ചു കിട്ടണം. അതിനാവശ്യമായിട്ടുള്ള നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ദേശീയ ഏജൻസിയും മുന്നോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
നിലവിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം അന്വേഷണം വേണം, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന ആവശ്യമാണ് നിലവിൽ പാർട്ടി നേതാക്കൾ ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങൾ പിണറായി വിജയൻ ഭരണ തുടർച്ച നടത്തുമോ എന്നത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. പ്രധാന വാർത്ത അവസാനിക്കുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണുംവരെ നന്ദി, നമസ്കാരം.